ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഡിസ്കസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് വലിയ ഫിഷിനൊക്കെ ഞങ്ങൾ എങ്ങനെ പെയർ തിരിക്കുക ഡിസ്കസിനെ, അപ്പോൾ എങ്ങനെയാണ് ബ്രീഡ് ചെയ്യുക, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മനാഫിന് ചോദിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് വീഡിയോ?
ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന്നിപ്പോൾ നമ്മളൊരു ഇത് അഡൾട്ട് സൈസാണ് ഇപ്പോൾ ഏകദേശം.
ആ, ഇവിടെ കാണുന്നത് അല്ലേ
ബ്രീഡിങ് 4 ഇഞ്ച് പ്ലസ് ആയതാ.
ഇത്? ആ ഓ ഓ ആ
അധികവും ഇതിൽ 4 ഇഞ്ച് പ്ലസ് ആയതാ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ, ഇത് പെയർ തിരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പർ ഇതിപ്പോൾ അറൗണ്ട് 25 പീസസ് ഉണ്ട്.
ആ ആ
ഇത് പകുതിയിലേക്ക് റെഡ്യൂസ് ചെയ്യാം.
ഓ
ഓക്കെ, നല്ല സ്പേസ് കൊടുക്കാം ടാങ്കിൽ.
ആ
സ്പേസ് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒന്നോ രണ്ടോ, ഇതിപ്പോൾ ഒരു 3, പിന്നെ ഇത് ബ്രീഡിങ് കോൺ എന്നാണ് പറയും.
അതെന്താ ഇപ്പം സംഭവം അത്?
ഇതിൻ്റെ മുകളിലാണ് ഫിഷ് എഗ് ചെയ്യാം.
ബ്രീഡിങ് കോണ്. ആ ഓ ആ
ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, ഇതിപ്പോൾ ഒരു 3 ഫീറ്റ് ടാങ്ക് ആയതുകൊണ്ട് ഒരു കോണാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
ആ ഓ
വേണമെങ്കിൽ നമുക്ക് ആ സൈഡിൽ ഒരു കോൺ, ഈ സൈഡ് കോണും ഒക്കെ വെക്കാം.
രണ്ട് കോൺ വെക്കാം.
ഓക്കെ, അങ്ങനെ ഒരു 10 ഫിഷ് ഇതിലിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 8 ഫിഷ് ഇതിലിട്ട് കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നല്ല നീന്താനൊക്കെ സ്പേസ് ഉണ്ടാവും.
ആ ആ ആ ആ ഉം
നല്ല പിന്നെ സ്വിം ചെയ്ത് ഇങ്ങനെ പോവുകയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ പതിയെ പതിയെ ഓരോ പെയർ സെറ്റായിട്ട് സെറ്റായിട്ട് ഓരോ കോർണറിൽ നിൽക്കും.
ഉം ആ
അതേപോലെ ഒരു പെയർ സെറ്റായി പതിയെ എന്ത് ചെയ്യും, എഗ് ചെയ്യും.
ആ
ഇത്തരം സാധനങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ നമുക്ക് ഒരു 2 ഫിഷിനെ ഒരുമിച്ച് എപ്പോഴും ഇങ്ങനെ കാണുക, അതുപോലെ എഗ് ചെയ്തൊക്കെ ചെയ്യുന്നത് നമുക്ക് ഏകദേശം അതൊരു പെയറായി എന്ന് മനസ്സിലാക്കാം.
ആ ഓ ആ
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ പെയറിനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. അതൊരു ബ്രീഡിങ് ടാങ്കിലേക്ക് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം.
അതിനടുത്ത് ഓ അങ്ങനെ മാറ്റിയിടണം അല്ലേ?
അതെ, ഇതാണ് നമുക്ക് ചെയ്യാവുന്ന പരിപാടി.
ആ ആ ആ ഓ ഓ ഓ ആ ഇതിപ്പോൾ നമ്മൾ ഏതായിട്ടാണ് കാണുന്നത്?
ഇത് മിൽക്കി വൈറ്റ് അല്ലെങ്കിൽ സ്നോ വൈറ്റ് എന്നൊക്കെ പറഞ്ഞ ഐറ്റം.
ഓ സ്നോ വൈറ്റ്, പാല് പോലെ വെളുത്ത കളർ അല്ലേ? ഇതിപ്പോൾ എത്ര ഇഞ്ചിൻ്റെയാണ് ഇപ്പോൾ അത്?
ഇത് 4 ഇഞ്ച് 4 ഇഞ്ച് പ്ലസ്.
4 ഇഞ്ച് 4 ഇഞ്ച് പ്ലസ് ഇപ്പോൾ ഇവിടെ കൊടുക്കാനുള്ളത് അവൈലബിൾ ആയിട്ടുള്ളത്.
അതെ അതെ അതെ, ഇത് 3 ഇഞ്ചസിനും അവൈലബിൾ ആണ്.
3 ഇഞ്ചസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഓ ഓ ഓ ശരിക്കും നല്ല വൈറ്റ് കളർ അല്ലേ?
അതെ.
ബ്ലാക്ക് I ആയിട്ട്.
പിന്നെ ഇതിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ബ്രീഡിങ് നമ്മൾ ചൂസ് ചെയ്ത ടാങ്ക്, ബ്രീഡിങ് പെയർ തിരിയാൻ നമ്മൾ ചെയ്ത ടാങ്കുകളൊക്കെ എപ്പോഴും നല്ല എന്താണെന്ന് വെച്ചാൽ കുറച്ച് ടെമ്പറേച്ചർ കുറഞ്ഞ വെള്ളം, അതായത് ഇപ്പോൾ ഇത് 26-ലുള്ളതാണെങ്കിൽ സ്വാഭാവികമായിട്ടും പുതിയ വരുന്ന വെള്ളം ടെമ്പറേച്ചർ കുറഞ്ഞ വെള്ളമാണെങ്കിൽ അത് നല്ലതാണ്.
ആ ആ ആ ആ
അതുപോലെ വാട്ടർ ചേഞ്ച് മുഴുവനായിട്ട് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് വാട്ടർ ചേഞ്ച് ഈവനിങ്ങിൽ ചെയ്യുന്നതാണ് നല്ലത്.
ആ ഈവനിങ് ചെയ്തേ.
ഈവനിങ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അത് നൈറ്റിൽ എഗ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആ ഓ
ആളുകളുടെ പ്രസൻസ് കുറച്ച് കുറയുന്നതാണ് എപ്പോഴും ഇത്തരം ടാങ്കുകൾക്ക് നല്ലത്.
ആ ഓക്കെ.
ബ്രീഡിങ് പെയർ തിരിക്കാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുള്ള ടാങ്ക് ആണെങ്കിൽ നമ്മൾ ആളുകളുടെ എണ്ണം കുറയുന്ന എപ്പോഴും നല്ലത്.
ആ ഓക്കെ.
ബ്രീഡിങ് ടാങ്ക് നമ്മളിപ്പോൾ ഒരു കൊമേഴ്ഷ്യലൊക്കെ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി ഉഷാറായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബ്രീഡിങ് പെയറുകൾ തിരിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യുകയാണെങ്കിൽ ഒരു 2 × 2 × 4 സൈസ് ടാങ്കൊക്കെ, അല്ലെങ്കിൽ 1.75 × 1.75 × 2 4 4 ഫീറ്റ് ടാങ്കൊക്കെ ഉപയോഗിച്ചിട്ട് അതിൽ ഒരു 20 പീസൊക്കെ വെച്ചിട്ടോ അല്ലെങ്കിൽ 10-16 പീസൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തിരികെ ബ്രീഡിങ് പെയറുകൾ തിരിച്ചെടുക്കാൻ പറ്റും.
ഉം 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 ഓക്കെ.
ഈ ബ്രീഡിങ് പെയർ തിരിച്ചെടുക്കുമ്പോൾ നല്ലത് എപ്പോഴും നമ്മൾ ഒരേ വെറൈറ്റിയിലുള്ള പെയർ കിട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒറ്റ വെറൈറ്റി ഫിഷിനെ ഇടുന്നതാണ്.
ഉം ഇതിലിടുക അതല്ലേ?
അതെ, അത് മിക്സഡ് ആയിട്ടുണ്ടെങ്കിൽ മിക്സഡ് പെയർ ആവാനുള്ള സാധ്യതയുണ്ട്.
ഓ ആ
മിക്സഡ് പെയർ ആയി കഴിഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് ഒക്കെ ചെയ്യാം, നോ പ്രോബ്ലം.
ആ ഓ
പക്ഷേങ്കിൽ എപ്പോഴും നമുക്കൊരു പെയർ സെറ്റായി കിട്ടാൻ എളുപ്പത്തിൽ നമ്മൾ ചെയ്യാവുന്നത് ഒരേ വെറൈറ്റി ഒരു ടാങ്ക് ഉണ്ടോ.
ആ മിൽക്കി വൈറ്റ്, നല്ല വൈറ്റ് കളറായിട്ടല്ലേ?
അത് നല്ല നല്ല വൈറ്റ് കളറ്, നല്ല ഷേപ്പൊക്കെ ഉള്ള നല്ല പൊട്ടൻഷ്യൽ ഹെഡ് സൈസൊക്കെ നല്ല ഉള്ള ഫിഷ് അത്.
ആ ഓക്കെ, നല്ല കളറ്,
നല്ല ഇതിൻ്റെ ഫെദർ സാധനമൊക്കെ നല്ല ഉണ്ടോ.
ഫെദറൊക്കെ നല്ല ഓ അടിപൊളി ഡിസൈൻ ആയിട്ടല്ലേ? 4 ഇഞ്ചിൻ്റെ 4 ഇഞ്ചേ പോകും. 4 ഇഞ്ച് 4 ഇഞ്ച് പ്ലസ് ഉണ്ട്.
4 ഇഞ്ച് പ്ലസ് ഉണ്ട് ഇത്.
ഓ ടൈല് വരെ.
4, 4.5 ഒക്കെ.
ഇത് നമുക്കിൻ്റെ
ഇതിൻ്റെ പ്രത്യേകത ഇതിൽ ഇത് ഹൈ ബോഡി ഫിഷാണ് നമ്മൾ പറഞ്ഞ ഹൈ ബോഡി ഫിഷാണ് കൊടുക്കുന്ന ഫിഷല്ല, പക്ഷേങ്കിലും നല്ല ബോഡി സൈസ് ഉള്ള ഫിഷാണ്.
ആ ആ ആ
അതായത് ബോട്ടം ടു ടോപ്പ് നല്ല സൈസ് ഉണ്ട്.
ഓ ഓ ഓ ഓക്കെ.
അതൊക്കെ ലീവ് ചെയ്യാം അല്ലേ.
ഓ ഡിസ്കസിന് ഇപ്പോൾ പ്രത്യേകിച്ച് ടെമ്പറേച്ചർ, പിന്നെ ആൾ പെരുമാറ്റം അതൊക്കെ ശ്രദ്ധിക്കണ്ട നമുക്ക്.
ഡിസ്കസിന് ഏറ്റവും നല്ല നമ്മളൊരു ചെസ്റ്റ് ലെവലിലുള്ള ടാങ്കുകളാണ്.
ഓ
ചെസ്റ്റ് ലെവലിലുള്ള ടാങ്ക് കൊണ്ടെന്ന് വെച്ചാൽ നമ്മളെ ഈ ഫൂട്ട് മൂവ്മെൻറ്റും പിന്നെ ഫൂട്ട് മൂവ്മെൻറ്റിലുമാണ് സൗണ്ടൊന്നും അവർക്ക് വലിയ വിഷയം ഉണ്ടാവില്ല.
ആ ആ ഓ
ഇവർക്ക് ഷാഡോ ആണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം.
ഇവർക്ക് വരുന്നല്ലേ?
അതെ.
ആ ആ
ഇപ്പോൾ താഴത്തെ ടാങ്ക്, താഴത്താണ് ടാങ്ക് എന്നുണ്ടെങ്കിൽ ഫൂട്ട് മൂവ്മെൻറ്റ്, ഫൂട്ടിൻ്റെ സൗണ്ടൊക്കെ പെട്ടെന്ന് കേട്ട് പെട്ടെന്ന് ഞെട്ടും.
ഞെട്ടും. അപ്പോൾ ശ്രദ്ധിക്കണം.
അതേപോലെ മുകളിൽ കൂടെ പക്ഷികൾ പറക്കുന്നതോ അതുപോലത്തെ സാധനങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഏറ്റവും നല്ലത്.
ആ അതാ അങ്ങനെ നോക്കണം അല്ലേ? ആ ആ
പിന്നെ ടെമ്പറേച്ചറിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഒരു 26 to 28 ടെമ്പറേച്ചറാണ് നല്ലത്.
ആ
26 ബിലോയിൽ ഫിഷ് നിൽക്കും, അത് യൂസ്ഡ് ടു ആണെങ്കിൽ ഫിഷ് നിൽക്കും.
ഓ ഓ
28 എബോവ്, 30 എബോയിലും 32 വരെ ഒന്നും ഫിഷ് പ്രശ്നമില്ല. 32 എബോവ് ഫിഷ് നിന്നേക്കാം, അത് യൂസ്ഡ് ടു ആണെങ്കിൽ.
ആ ആ ആ
ആ രൂപത്തിലാണ് ടെമ്പറേച്ചർ വേണ്ടത്.
ടെമ്പറേച്ചർ കീപ്പ് ചെയ്യേണ്ടത്.
പിന്നെ ഒരു 50 to 500 TDS ആണ് നല്ലത്.
ആ ഇവർക്ക് ടെമ്പറേച്ചർ അല്ലേ?
ബ്രീഡിങ് ഫിഷിന് എപ്പോഴും ഒരു 50 TDSലൊക്കെ നിർത്തുന്നതാണ് നല്ലത്.
ആ ആ
TDS കൂടിക്കഴിഞ്ഞാൽ, TDS calcium വെള്ളത്തിൽ കൂടുതലായിട്ട് TDS കൂടിക്കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ,
ആ
എഗ്ഗ്, ഫീമെയിൽ എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ മുകളിൽ പിന്നെ എഗ്ഗ് കാൽസ്യം കവർ ചെയ്യും.
ഓ
കാൽസ്യം കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മെയിൽ ഫെർട്ടിലൈസ് ചെയ്യുന്ന സമയത്ത് അത് ഫെർട്ടിലൈസ് ആവൂല എഗ്ഗ്.
ഓ ആ
അപ്പോൾ ആ എഗ്ഗ് കേടുന്നു. TDS കൂടുതലാണെന്ന് വിചാരിച്ച് ബ്രീഡിങ്ങിന് പ്രശ്നം ഉണ്ടായിക്കോളും നിർബന്ധമില്ല. TDS കൂടുന്നത് കാൽസ്യം കൂടിയിട്ടാണെങ്കിൽ കാൽസ്യം സ്വാഭാവികമായിട്ടും ലേ ചെയ്ത എഗ്ഗിൻ്റെ മുകളിൽ കവർ ചെയ്യും.
ആ ഉം
അങ്ങനെ ആകുമ്പോൾ മെയിൽ ഫെർട്ടിലൈസ് ചെയ്യും, എഗ്ഗ് ഫെർട്ടിലൈസ് ആവില്ല. അതാണ് ചിലപ്പോൾ TDS കൂടിയ വെള്ളത്തിലും ബ്രീഡിംഗ് പെയർ കിട്ടും, അല്ല സോറി ബ്രീഡിങ് നടക്കും.
ഉം ഉം
TDS കുറഞ്ഞ വെള്ളത്തിലും ബ്രീഡിങ് നടക്കുന്നതിൻ്റെ ഒരു കാരണം.
ഓ
TDS കുറഞ്ഞ വെള്ളത്തിലാകുമ്പോൾ ഈ കാൽസ്യത്തിന് ഇഷ്യൂ ഒരിക്കലും ഉണ്ടാവില്ല.
ഉം
ഇപ്പോൾ TDS കുറവാണെങ്കിൽ 50 TDSലൊക്കെ ആണെങ്കിൽ അതിൽ എഗ് ചെയ്ത് കഴിഞ്ഞാൽ മെയിൽ എന്ത് ചെയ്യും, എന്തായാലും ഫെർട്ടിലൈസ് ചെയ്ത് വന്നിട്ട് അത് പിന്നെ എഗ്ഗ് വിരിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം ഓ ഓ
ബ്രീഡിങ് സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ ആ താഴെയുള്ള രണ്ട് ഫിഷ് പെയറുകളാണ്.
ഓ
അത് ബ്രീഡിങ്ങിന് ഉദ്ദേശിക്കാത്തത് കൊണ്ടാണ് ആ മൂന്നാമത്തെ ഫിഷ് അവിടെ കിടക്കുന്നത്.
ആ കടക്കുന്നു.
ബ്രീഡിങ്ങിന് ഉദ്ദേശിക്കാത്ത മൂന്നാമത്തെ ഫിഷ് അതിലുണ്ടാവില്ല.
ഓ
ബ്രീഡിങ് സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് വാട്ടർ ചേഞ്ച് റെഡി കുറയ്ക്കുക, ഈ താഴെയുള്ള ഡെർബീസ് മാത്രം വലിച്ച് ഒഴിവാക്കുക.
ആ ആ ആ
അതേപോലെ തന്നെ സ്പോഞ്ച് ഫിൽട്ടർ ഉപയോഗിക്കാതിരിക്കുക.
ആ
സ്പോഞ്ച് ഫിൽട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എഗ്ഗ് ചിലപ്പോൾ അത് വലിയാൻ സാധ്യതയുണ്ട്.
ഓ അത് പോവൂലേ?
അതെ.
അതിൻ്റെ പോലെ. ആ
പിന്നെ എഗ്ഗ് വിരിഞ്ഞു കഴിഞ്ഞാൽ അടിയിലുള്ള ചളി മാത്രം ഒഴിവാക്കുക.
ആ ആ
പിന്നെ ഫീഡിങ് വളരെയധികം കുറയ്ക്കുക. പെല്ലറ്റ് ഫീഡുകൾ മാത്രം ഫീഡ് ചെയ്തിട്ട് ഡെയിലി വൺസൊക്കെ ഫീഡ് ചെയ്തിട്ട് അങ്ങനെ പതിയെ പതിയെ ബോഡിയിൽ കയറുന്നതിനനുസരിച്ച് എന്ത് ചെയ്യാം, ഫീഡ് കൂടി കൂട്ടി കൊണ്ടുവരിക.
കൊടുക്കാൻ നോക്കുക. ആ ആ ഇതിപ്പോൾ ഇവിടെ എന്താ ചെയ്യണ്ടല്ലോ?
അതേപോലെ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം വെച്ചാൽ അത് ഈ സൈഡ് നന്നാക്കിക്കൊണ്ട് എഗ്ഗ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ എന്തെങ്കിലും വൃത്തിയായിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുത്തി ഒഴിവാക്കി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഒരു എഗ്ഗ് ചെയ്യുക.
ഇവിടെ എന്താ ചെയ്യണ്ട ഇപ്പോൾ അത്? ഓ ഓ ഓ ഇപ്പോൾ വീണ്ടും ടെൻഡൻസി കാണിക്കാൻ തുടങ്ങി അല്ലേ?
മെയിലും ഫീമെയിലും കൂടി അതെ അതെ, രണ്ടും ഒരുമിച്ച്
ആ
ക്ലീൻ ചെയ്തിട്ട് അവിടെ എഗ്ഗ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ സ്പോൺ ചെയ്തിട്ട് അത് ഫെർട്ടിലൈസ് ആയതിനു ശേഷം അത് ഒരു 48 hours ആകുമ്പോഴത്തേക്ക് അത് വിരിയാൻ തുടങ്ങും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ആ
എന്നിട്ട് പിന്നെ അത് ബോഡി കയറാൻ കുറച്ചുകൂടി എളുപ്പത്തിന് ചെയ്യാവുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഫിഷിൻ്റെ ഹൈറ്റ് എത്രയാണോ അതിനേക്കാൾ ഒരു 1.5 ഇഞ്ച് ഹൈറ്റിൽ അല്ലെങ്കിൽ 1 ഇഞ്ച് ഹൈറ്റിൽ വെള്ളം നിർത്തുക.
ആ ആ ആ നിർത്തുക. ആ
ആ വെള്ളത്തിൻ്റെ ഹൈറ്റ് പരമാവധി കുറയ്ക്കുക. അപ്പോൾ ബോഡി കയറാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
അതാ വേണ്ടത്. ഓക്കെ. ആ ആ ആ
അങ്ങനെ ചെയ്യാൻ പറ്റും.
ഇവർ എഗ്ഗിൽ ചെയ്താൽ എത്ര ദിവസം കൊണ്ടാണ് ഇവർ വിരിഞ്ഞ് വരല്?
സാധാരണ ഇതിലൊരു 48 hours അല്ലെങ്കിൽ ഒരു 2.5 ഡേ ഒക്കെ വിരിയാൻ തുടങ്ങും.
ഏ വിരിയാൻ തുടങ്ങും. ആ ആ
പിന്നെ ഓൺ ബോഡിയിൽ ബേബീസ് വന്നു കഴിഞ്ഞാൽ
അവർ ബോഡിയിൽ ഇങ്ങനെ കുഞ്ഞുങ്ങൾ നിൽക്കണത്.
അതെ അതെ, ബോഡീൻ്റെ മുകളിലൊരു വൈപ്പ് ഉണ്ടാവും.
ആ ഉം. ആ ആ
അതിനാണ് മ്യൂക്കസ് എന്ന് പറയുന്നത്. ആ മ്യൂക്കസ് ആണ് ഇവർ ആദ്യ കാലഘട്ടങ്ങളിൽ കഴിക്കുക.
കുഞ്ഞുങ്ങൾ കഴിക്കുക. ആ ആ ആ ഉം.
അതെ, ഈ മ്യൂക്കസ് കുറച്ച് കഴിയുമ്പോൾ മ്യൂക്കസ് ബോഡിയിൽ നിന്ന് വിടാൻ തുടങ്ങും ബേബീസ്.
ആ ആ
ഒരു 22 days ഒക്കെ ആകുമ്പോൾ, 22-25 days ഒക്കെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഏറ്റവും നല്ലത് നമ്മൾ ഹാച്ചറിൽ ചെയ്യാറുള്ള കാര്യം എന്ന് വെച്ചാൽ പേരൻസിനെ മാറ്റലാണ്.
ഓ
ബേബീസിനെ മാറ്റി ചിലപ്പോൾ നടത്തണോ, എണ്ണം കൂടെ കൂടുതലൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങോട്ടോട്ട് കുറച്ച് ചെറിയ ഏജിലും ആകുമ്പോൾ അങ്ങനെ അങ്ങോട്ടോട്ട് മാറ്റുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ആ ആ ആ ആ
പേരൻസിനെ പതുക്കെ മാറ്റിയാൽ മതി. പേരൻസിനെ മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു സ്ട്രോങ് സാൾട്ട് ബാത്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ആ
കാരണം ഈ ബേബീസ് കൊത്തി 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 മ്യൂക്കസൊക്കെ പൊട്ടി കുറച്ച് ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ടാവും ഫിഷിന്.
ആ അവരുടെ ബോഡിയിലല്ലേ?
ആ പിന്നെ ഒരു സ്ട്രോങ് ഫീഡിങ്ങും നടക്കാത്ത സമയം ആ സമയത്ത്, കാര്യം നമ്മൾ അനിമൽ ഹാർട്ടൊന്നും ആ സമയത്ത് കൊടുക്കില്ല.
ആ ആ ഓ ആ ആ
അപ്പോൾ നമ്മൾ നല്ലൊരു ഒരു ഡീപ്പായിട്ടുള്ള ഒരു സോൾട്ട് ബാത്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ഉം. ആ സമയത്തല്ലേ?
ആ
ആ അപ്പോൾ ആ മുറിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ ആയിക്കോളും.
അതെ, അത് അല്ലെങ്കിൽ നമുക്ക് ആൻറ്റിബയോട്ടിക് ചെയ്താലും മതി.
മതി. ആ ആ
ഈ രണ്ടാലോ സാധനം ചെയ്യുന്നത് ഇപ്പം നല്ലതാണ്. എന്നിട്ട് പിന്നെ ആ ബേബീസിന് നമ്മൾ പതിയെ പതിയെ ആർട്ടീമിയ കൊടുത്ത് കൊടുത്ത് ആർട്ടീമിയ ആ ഒരു സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്തേക്ക് ഒരു നമ്മളൊരു 3-4 ടൈംസിലൊക്കെ ആർട്ടീമിയ കൊടുക്കാൻ പറ്റിയ ഏജിലെത്തിയിട്ടുണ്ടാവും.
ആ ആ ആ ഉം. ഓ ഓ
അങ്ങനെ നമുക്ക് എന്ത് ചെയ്യുക, ആർട്ടീമിയ കൊടുത്ത് കൂടുതലാക്കി കൂടുതലാക്കി കൊണ്ടുവന്നിട്ട് പിന്നെ പതിയെ പതിയെ സൈസാക്കി എടുക്കാൻ വേണ്ടിയത്.
ഓ
പിന്നെ ബേബീസ് നമ്മൾ ഹീറ്റർ വെച്ചിട്ടും ചെയ്യാം, ഹീറ്റർ വെക്കാതെ ചെയ്യാം. ഹീറ്റർ വെച്ചിട്ട് നല്ല ടെമ്പറേച്ചർ നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ലോണം ഫീഡ് എടുക്കാനും പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ ആ ആ ആ
ഹീറ്റർ വെക്കാതെ ഗ്രോത്ത് ഉണ്ടാവില്ല എന്നൊന്നല്ല, ഹീറ്റർ വെച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും ബേബീസിന്.
ഓ.